കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന സന്ദേശവുമായി ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന സന്ദേശവുമായാണ് കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ ശില്പശാല സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു ക്യാമ്പയിൻ ആരംഭിച്ചതിലും ശില്പശാല നടത്തുന്നതിലുള്ള അതിയായ സന്തോഷം അറിയിച്ചുകൊള്ളട്ടെ. നമുക്ക് വേസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് വേസ്റ്റാണ് വേസ്റ്റ് ആയിട്ട് നമുക്കുള്ളത്. സോളിഡ് വേസ്റ്റ്, അതുപോലെ തന്നെ ലിക്വിഡ് വേസ്റ്റ്. സോളിഡ് വേസ്റ്റിന്റെ കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ച ഭാരത ഹരിതകർമ്മസേന ഉൾപ്പെടെ നമ്മുടെ നോൺ ബയോ വേസ്റ്റ്, അതിനകത്ത് തന്നെ classification bio waste, non bio waste. Non bio waste ഉൾപ്പെട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മുടെ ഹരിതകർമ്മസേനയുടെ ആ, കാര്യക്ഷമമായ ഇടപെടലുകൂടി വലിയൊരു പരിധി വരെ നമുക്ക് ഇത് സോർട്ട് ചെയ്യാനും ഇത് ശേഖരിക്കാനും വാതിൽപ്പടി സേവനത്തിൽ ഉൾപ്പെടെ പോയി ശേഖരിക്കാനും അത് നമ്മുടെ സി കെ സികളുള്ള കമ്മിറ്റി കളക്ട് ചെയ്യുന്ന R M C F R R എഫുകൾ വഴി സി കെ സി എൽ ഉൾപ്പെടെയുള്ള അതോടൊപ്പം പ്രൈവറ്റ് ഏജൻസികളും ഇതിനകത്ത് പങ്കെടു പങ്കാളികളാകുന്നു. അപ്പോൾ അവരുടെയൊക്കെ കർമ്മപഥത്തിൽ അത് അവരുടെയൊക്കെ തീർച്ചയായിട്ടുള്ള ഉള്ള ഒരു നിസ്സീമമായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നോൺ ബയോ വേസ്റ്റ് ഒരു പരിധി വരെ ഇത് നമുക്ക്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളിനി ഫേസ് ചെയ്യുന്ന ഒന്ന് രണ്ട് മെയിൻ വിഷയങ്ങളാണ് ബയോ വേസ്റ്റ് മാനേജ്മെന്റ്. നമുക്കുള്ള ബയോ വേസ്റ്റിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം.
Sharada Muraleedharan, U V Jose, K Harikumar, Subramanian, Shaiju Chandran, Praveenjith K P, Anu Jayadeep എന്നിവർ വിവിധ സെഷനുകളിലായി ക്ലാസുകളിലും ചർച്ചകളിലും പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. Vice chairman J Adarsh, S K Vishwanath, P S Sulfikar, Reji Mavanal, Nadirsha, Shemimol, Sukumari, Vijayasree, health supervisor Sreekumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.